ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാലാ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റവിചാരണ സദസ് സംഘടിപ്പിച്ചു. പാലാ മുനിസിപ്പൽ ഓഫീസിന് മുമ്പിൽ നടന്ന കുറ്റവിചാരണ സദസ് കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. വരാനിരിക്കുന്ന പാലാ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന്റെയും പിണറായി വിജയന്റെയും ലേബലിൽ വോട്ട് ചോദിക്കാനുള്ള ആർജവം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് സ്ഥാനാർത്ഥികൾ കാണിക്കണമെന്ന് ആൻ സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുകാർ വീടുകളിലെത്തി വോട്ട് ചോദിക്കുന്നത് യുഡിഎഫ് ലേബലിലാണെന്ന് പരിഹസിച്ച കെഎസ്യു നേതാവ് ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും ഇവർ നടത്തുന്നത് ഉടൻ തന്നെ യുഡിഎഫിൽ എത്തുമെന്ന പ്രചാരണമാണെന്നും ചൂണ്ടിക്കാട്ടി. പാലായിൽ ജോസ് കെ മാണിയും നഗരസഭാ ഭരണകൂടവും ചൂണ്ടിക്കാട്ടുന്ന വികസനങ്ങളെല്ലാം യുഡിഎഫ് അധികാരത്തിലിരുന്നപ്പോൾ ഉണ്ടായിട്ടുള്ളതാണെന്നും ആൻ അവകാശപ്പെട്ടു.
ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പുറകിലെ വലിയ താത്വിക അവലോകനമൊന്നും വേണ്ട. ഒരേ ഒരു കാരണമുള്ളൂ: എന്റെ മുഖ്യമന്ത്രി കസേര, എന്റെ മരുമോന്റെ മന്ത്രിസ്ഥാനം, എന്റെ മോളുടെ ബിസിനസ് സാമ്രാജ്യം, ഇത് നിലനിൽക്കണം. അതിനുവേണ്ടി ആർഎസ്എസ് അജണ്ടകൾക്ക് ഞാൻ എന്റെ സംസ്ഥാനത്തെ തീറെഴുതി കൊടുക്കുമെന്നുള്ള ഒറ്റ കാര്യമുള്ളൂ. പണ്ടൊക്കെ ആരെങ്കിലുമൊക്കെ ഇത് വിമർശിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇന്നത് വിമർശിക്കാത്തതിന്റെ കാരണം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലും കേന്ദ്ര സർക്കാരിനെതിരെ ചോദ്യങ്ങൾ ഉന്നയിച്ചാൽ, പ്രധാനമന്ത്രിക്കെതിരെ നിങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിച്ചാൽ നമ്മൾ രാജ്യദ്രോഹികളാവും.
കോൺഗ്രസ് പാലാ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കുറ്റവിചാരണ സദസ്സിൽ മണ്ഡലം പ്രസിഡന്റ് തോമസ് കുട്ടി നെജിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ജനറൽ ആശുപത്രിയുടെ കെട്ടിടങ്ങളിലെ സുരക്ഷാ വീഴ്ചയും ജൈവ മാലിന്യ സംസ്കരണ വിഷയത്തിൽ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നുള്ള അലംഭാവവും തെരുവുനായ പ്രശ്നവും നഗരത്തിലെ വെള്ളക്കെട്ടും മുനിസിപ്പൽ ടാക്സ് നിർണയത്തിലെ അപാകതകളും തകർന്നു കിടക്കുന്ന സ്റ്റേഡിയത്തിന്റെ പുനരുദ്ധാരണവും ലണ്ടൻ ബ്രിഡ്ജിന്റെയും ഓഡിറ്റോറിയത്തിന്റെയും ദയനീയാവസ്ഥയും ഭരണസമിതിയിലെ അധികാര തർക്കങ്ങളും ക്രമക്കേടുകളും എണ്ണമിട്ട് നിരത്തിയാണ് കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കളായ സതീഷ് ചൊള്ളാനി, ഷോജി ഗോപി, സാബു Abraham, Bipin Raj, Santhosh Manarcad, Tony Thaiparambil, Thomas R V Jose, Thomas Kutty Mukala, Santhosh Kuriyath, Jose Manakkachalil, Sunny V Zacharia, Joy Madom, S Thomas, Vijayakumar Thiruvonam, Annie Bijoy, Lisukutty Mathew, Maya Rahul, Thomas Cheruvalliyil, K M Mathew, P J Joseph, Tony Chakkalayil, George Kutty ചെമ്പകശ്ശേരിയിൽ, ജോയി പുളിക്കൽ, ശശി ചെത്തിമറ്റം, സണ്ണി ചാക്കൻകുളം, റോണി മനയാനിയിൽ, അലക്സ് കുട്ടിയാനിയിൽ, ഒ എസ് പ്രകാശ്, രാജൻ ചെട്ടിയാർ, നിബിൻ അപ്പച്ചൻ മാന്താടി, മനോജ് വള്ളിച്ചിറ എന്നിവർ സംസാരിച്ചു.